ഹലോ ഫ്രണ്ട്സ്, രാഹുലാണേ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മേക്കപ്പ് ഇട്ടൊന്ന് പെണ്ണിനെ പോലെ ആകാൻ നോക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ആദ്യം എന്തിടണം എവിടെ ഇടണം ഒന്നും അറിയത്തില്ല.
ഫസ്റ്റ് നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ഇട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിടാം.
മൈക്കൊന്നും ഇല്ല, ഇച്ചിരി ഒച്ചത്തിൽ സംസാരിച്ചു കേൾക്കത്തില്ല. ഇതിൻ്റെ പേരെന്തുവാ? പേരൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തേലൊക്കെ ഇടും. ആദ്യം ഏതിടണം അവസാനം എന്തിടണം എന്നൊന്നും അറിയത്തില്ല.
ഇവന് പിന്നെ ഒത്തിരി മേക്കപ്പിൻ്റെ കാര്യമൊന്നുമില്ല, ആൾ വെളുത്തിരിക്കുന്നത്.
എളുപ്പം പെണ്ണാക്കാൻ പോവാ, പെൺപിള്ളേരെ പോലെ കുട്ടിയടിയാ.
പുട്ടിയടി. നീ അല്ലേലും സുന്ദരനാണ്.
ലിപ്സ്റ്റിക്ക് തീർന്നടോ, അതുകൊണ്ട് സിന്ദൂരം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആ വെളുത്ത് വെളുത്ത്
നീ സുന്ദരിയല്ലെന്ന് ആരാ പറഞ്ഞേ?
ഇട്ടു.
ഓക്കെ,
ഇട്ടതിട്ടത് മാറ്റി വെക്കിയിട്ട് ഞങ്ങൾ പിന്നെ അത് തന്നെ എടുത്തിടും. അറിയത്തില്ല.
അടുത്തത് നമുക്ക് ഐബ്രോ. അതെനിക്കറിയാം, ഞാൻ പഠിച്ചോണ്ടിരിക്കുവാണ് ഇപ്പോൾ ഐബ്രോ വരക്കുന്നത്. നിനക്ക്
കട്ടിക്ക് വരക്കല്ലേ, എനിക്കിത് കഴിഞ്ഞിട്ട് തൂത്ത് കളയാനുള്ളതാണ്.
ദിഗംബരൻ.
തീരനൂരേ
രാഹുലിൻ്റെ വെട്ട്
ആ കഥ ഇവിടെ ഇനി ഒന്നും കൂടി പറയേണ്ടതൊന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പെട്ടെന്ന് വരച്ചു. ഇതെല്ലാം വരച്ച് തീരുമ്പോൾ ആരെങ്കിലും കയറി വരണം അകത്തോട്ട്, സെറ്റായിരിക്കും.
അതിവിടെയല്ല, നമ്മുടെ വീട്ടിലായിരിക്കണം. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ മിക്കപ്പോഴും ആൾക്കാർ വരും. സംഭവത്തിൽ ഒരു പിരികം വലുതും ഒരു പിരികം ചെറുതുമാണ്.
ഒരു പിരി വെച്ച് 10
കുറവ് എനിക്കും തോന്നിയാണ് ഇപ്പോഴാ.
നമുക്കറിയാം. നോക്കട്ടെ, ഫോണിൽ നോക്കട്ടെ. ആ കറക്റ്റായി.
ഓക്കെ,
ഒരു ബിഗും കൂടി ഉണ്ടെങ്കിൽ മുടിയുടെ പ്രശ്നം എടുത്ത് തീർന്നേനെ.
അതൊന്നും നമുക്കിന്നാ തോന്നുന്നു. ഇനി അടുത്തത് ഐലൈനർ
ഐലൈനർ എഴുതണോ?
വേണം വേണം വേണം.
മറ്റേ അല്ലാത്ത എന്തൊരു സാധനമുണ്ട് കഴുകി കളയാൻ പറ്റുന്ന.
ഐലൈനറും കഴുകി കളയാൻ പറ്റും.
ആ കേട്ടോ.
ആദ്യമേ നമുക്ക് പൊട്ട് കുത്താം. പൊട്ട് കുത്തിയാലേ ഉള്ളൂ ഒരു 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 ഫിനിഷ് വരുത്തുള്ളൂ. എനിക്കാകെ
കുത്തണ്ട, നീ ഇങ്ങനെ വരയ്ക്കുക അങ്ങനത്തെ എന്തെങ്കിലും.
അങ്ങനത്തെ എന്തെങ്കിലും എന്ന് പറയാൻ എനിക്കറിയണ്ടേ? എനിക്കറിയാവുന്നതല്ലേ, എനിക്ക് റൗണ്ടേ അറിയാവുള്ളൂ. എൻ്റെ മറ്റേ അമ്മമാർ കരി വരക്കുന്ന കണക്ക് വരക്കട്ടേടാ.
ഈ പൊട്ടൻ ഞാൻ ചെയ്യുന്നത്. ഓക്കെ.
ഇത് മറ്റേ കുഞ്ഞു പിള്ളേരെ ഒതുക്കി പാപ്പവും കൊടുത്ത് കിടത്താൻ പോണ പോലെയാണ്. ഇവിടെ എടുത്തത്.
ഓക്കെ, വാലിട്ട് കണ്ണെഴുതണം. ഇട്ട് കണ്ണിട്ട് വിറപ്പിക്കാതെ.
അതങ്ങനെ വരുന്നതാ. തുറക്കട്ടെ,
അവിടെ മൊത്തമാവും. നിനക്ക് കണ്ണെഴുതിയ അടിപൊളി.
തുറക്കട്ടെ.
ഈ തുറക്കട്ടെ തുറക്കട്ടെ എന്ന് പറയുന്നത് എന്തിനാ?
വാരിട്ടെഴുതിയ നീലക്കടക്കണ്ണ്. മാനാണോ മീനാണോ?
ആരാണ്ടോ ആണെന്നറിയാം.
മാനോ അതോ മീനോ? എന്തെങ്കിലും.
ചെറിയ മേക്കപ്പുകളേ ഉള്ളൂ നമുക്ക്.
കഴുകി കളയണ്ട. ഇപ്പം ആരെങ്കിലും കയറി വന്നാൽ
ഇവക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ ലിബാമിടാം ആദ്യമേ. കണ്ണ് കാണിച്ചേ. താഴെയും കൂടെ വരച്ചാലേ ഉള്ളൂ ഗുമ്മ വരത്തുള്ളടാ. താഴെ വരച്ച്
ലിപ് ബാം ഇടണ്ടായിരുന്നു, വെറുതെ എന്തിനാ പെട്ടെന്ന് ലിപ്സ്റ്റിക്കാനിട്ട് പരിപാടി തീർക്കാം.
ഇല്ല, അത് തൂത്ത് ഇത് മായ്ക്കണ്ടേ? ഇതങ്ങനെ ഇങ്ങനെയൊന്നും പോകത്തില്ല. എനിക്ക് ഇതിനകത്ത് ഇടുന്ന അറിയാൻ മേല, അതുകൊണ്ടാണ് കൈ കൊണ്ടിടുന്നത്.
താഴെയല്ലേ അത്?
ആണ് ഇയാൾക്ക് എങ്ങനെ അറിയാം ആദ്യമേ താഴെയാണോ മേളിലാണോ
എവിടെ വേണേലും ഇടാം. താഴെ ഞാൻ പറഞ്ഞ എനിക്ക് താഴെ.
സംസാരിക്കുക? ഇങ്ങനെ വെച്ച് ഇങ്ങനെ എങ്ങോട്ട് ആക്കുന്നു. തത്തമ്മ ചുണ്ട എന്തുവായിരുന്നു നിന്നെ വിളിച്ചോണ്ടിരുന്നത്? അങ്ങനെ കണ്ടല്ലോ വിളിച്ചോണ്ടിരുന്നത്.
കമന്റ് ഓഫാക്കി ഇടണം.
ഇനി ലാസ്റ്റ് ഗ്ലോ കിട്ടാൻ വേണ്ടിയാണ് എനിക്കിത് എന്തുവാ മറ്റേ ഇത് ഫസ്റ്റ് ഇറങ്ങിയ ടൈമിലൊക്കെ പർപ്പിളിന്ന് കിട്ടിയതാണ് എനിക്ക് ഗിഫ്റ്റ്.
നല്ല മണം.
ഇങ്ങനെയൊക്കെ വെച്ചിങ്ങനെ കവളൊക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര ഇതാണെന്നൊക്കെയാണ് പറയുന്നത്. ഞാനിതുവരെയായിട്ടും അങ്ങനെ ഇങ്ങനെയൊന്നും തേച്ചിട്ടൊന്നുമില്ല. കണ്ണായിനെ കൃഷ്ണനായിട്ട് ഒരുക്കിയപ്പോൾ എങ്ങാണ്ട് തേച്ചിട്ടുണ്ട്.
മീശയും താടിയും കൂടി പഠിച്ചു കളഞ്ഞിരുന്നെങ്കിൽ.
കളയട്ടെ,
വേണ്ട വേണ്ട, വേഗം വേഗം തേക്ക്, എൻ്റെ സമയം പോകുന്നു.
എന്താ തൊര സമയമുണ്ടായിരുന്നു. നിക്കടി, ഇതേ നോക്കട്ടെ, ഇച്ചിരിയും കൂടെ പിരികെ എഴുതിയായിരുന്നു.
വേണ്ട, ഇതിനും കട്ടിയാ, തൂത്ത് കളയാൻ പറ്റൂല.
എനിക്കൊരു യെസ്,
തീർന്നാ? ഓ, ഐറ്റംസ് എല്ലാം തീർന്നു. ഇത് പേര് ചോദിക്കട്ടെ, ഇതൊക്കെ എന്തുവാ?
എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് ഉണ്ട്. ഇനി ഓരോന്നോരോന്നതിൻ്റെ പേര് വായിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കും.
റോസ് ഗോൾഡ്. ഇതൊക്കെ എന്ത് പണ്ടാരമാണ്?
അതിങ്ങനെ പക്ഷെ ഇങ്ങനെ വെയിലത്തൊക്കെ തിളക്കത്തുള്ളൂ.
ആ, ഇതിൻ്റെ പേരൊന്നും അറിയണ്ട, ലിങ്കൊന്നും ഞാൻ ഇല്ല കയ്യിൽ. പിന്നെന്തുവാ? പെണ്ണിനെ പോലെ ഉണ്ടോ? താടിയൊക്കെ ഉള്ള പെണ്ണ്. ഇത് പെണ്ണല്ല, ഇത് വേറെന്തോ പോലെ ഉണ്ട്.
നമുക്ക് ഒരു ഷോള് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് പെണ്ണാന്ന് പറയാൻ പറ്റത്തില്ല, വേറെന്തോ പോലെ. താടി വന്നപ്പോൾ മുടി പോയി. ഒരാൾ വരുമ്പോൾ മറ്റൊരാൾ പിണങ്ങി പോയി. അവർക്ക് അനിയത്തി വേണമെന്നുള്ള ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇന്ന് മുതൽ ഞാൻ രാഹുലല്ല, രേവതിയാണ്, രേവതി. ഇത് മറ്റേ ശാരദ, ഹരിത, വിമല, ഇവിടെ വരൂ. മുഖം പൊത്ത്.
ഇതല്ലേ ഉദ്ദേശിച്ചത്.
ഇതിങ്ങനെ മാത്രം വെച്ചാൽ കണ്ണ് കണ്ടാൽ പെണ്ണിനെ പോലെ ഉണ്ടോ ഗൈസ്?
പിന്നെ താഴെയും കൂടെ വരച്ചാലേ ഉള്ളൂ പെൺപിള്ളേരൊക്കെ.
താഴെ വരക്കണ്ട. എന്തായിരുന്നു ഈ വീഡിയോയുടെ ഉദ്ദേശം?
വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ചുമ്മാ ഭ്രാന്ത്
ഞങ്ങൾക്കറിയത്തില്ല.
ഭ്രാന്ത്, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഉള്ള ഓരോരോ വട്ടുകളിൽ ഒന്ന്, അത്രയേ ഉള്ളു പറയാനുള്ളു.
ഇതിനൊക്കെ ലൈക്കൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്തവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത് ഇതൊക്കെ കണ്ടിട്ട്.
മറ്റേ ഇല്ലേ ഒരു പടം ഉണ്ടല്ലോ ദിലീപിൻ്റെ,
ഇത് ഡാഡി ഗിരിജ.
അതല്ല ദിലീപിൻ്റെ ഒരു പടം ഉണ്ടല്ലോ
തെങ്കാശി പട്ടണം, തെങ്കാശി പട്ടണം.
ആ അതിനെന്താ മറ്റേ
കടിക്കുമ്പോൾ പെണ്ണിന്റെ സ്വരത്തിൽ കാണാം. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അപ്പൊ ഇതൊക്കെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
ബും.